SOLAR വിവാദം വീണ്ടും ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നതിൽ CONGRESS ഇൽ ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തി. വീണ്ടും ചർച്ചയായാൽ അത് മരണപ്പെട്ട ഉമ്മൻചാണ്ടിക്കും പാർട്ടിക്കും കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. വിഷയത്തിൽ കരുതലോടെ മാത്രം പ്രതികരണം നടത്തണമെന്ന എ ഗ്രൂപ്പ് നേതാക്കളും ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ആർ രാജീവ തിരുവനന്തപുരത്ത് കൊല്ലത്ത് നിന്നും ചേരുന്നുണ്ട്. രാജീവ, ഒരുപക്ഷെ ഇത്തരത്തിൽ വളരെ വലിയൊരു ചർച്ചകളിലേക്കും വിവാദങ്ങളിലേക്കും ഒക്കെ തന്നെ ഈ ഒരു വിഷയം വീണ്ടും വഴിതെളിക്കുമ്പോൾ ശക്തമായൊരു പ്രതിരോധത്തിൽ തന്നെയല്ലേ ഇരു മുന്നണികളും?
വിഷ്ണു, തീർച്ചയായും ഈ സോളാറിലെ പുതിയ വെളിപ്പെടുത്തലിൽ വീണ്ടും സജീവമായ ചർച്ചകൾ തുടരാൻ തന്നെയാണ് സാധ്യത. പ്രത്യേകിച്ചും മലയാള മനോരമയുടെ മുൻ ബ്യൂറോ ചീഫ് കൂടിയായ ജോൺ മുണ്ടക്കയം വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. Solar കേസിൽ ഒത്തുതീർപ്പ് ഉണ്ടാക്കിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട സമരങ്ങൾ ഇടതുമുന്നണി അവസാനിപ്പിച്ചത് ഒത്തുതീർപ്പിന്റെ ഭാഗമായാണ്. ജോൺ ബ്രിട്ടാസാണ് ആ ഒത്തുതീർപ്പുകൾക്ക് നേതൃത്വം നൽകിയതെന്ന വെളിപ്പെടുത്തലായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇടനില നിന്ന ചെറിയാൻ ഫിലിപ്പും അതുപോലെ തന്നെ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഇക്കാര്യം തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴും CPM ഔദ്യോഗിക നേതൃത്വമോ KPCC നേതൃത്വമോ ഇതിനോട് പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. പക്ഷേ വരും മണിക്കൂറുകളിൽ CPM ഔദ്യോഗിക നിലപാട് ഇക്കാര്യത്തിൽ എന്താണ് എന്നത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ കഴിയും. മാത്രമല്ല, അന്ന് ഈ ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് നേതൃത്വം നൽകിയതിൽ നിലവിൽ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെ എടുത്തു പറയുന്ന മറ്റൊരു പേര്, അല്ലെങ്കിൽ ജോൺ മുണ്ടക്കയം ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു പേര് NK പ്രേമചന്ദ്രനാണ്. NK Premachandran ഇന്ന് കൊൽക്കത്തയിൽ നിന്ന് തിരിച്ചെത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണവും എടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഇടതുമുന്നണി നേതാക്കൾ പലതും അറിഞ്ഞിരുന്നില്ല. അവർ അറിയാതെയാണ് ഈ സമരം അവസാനിപ്പിച്ചത് എന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് പുറത്ത് വന്നിരുന്നത്. മാത്രമല്ല, അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ശരിയുമാണ്. ഇടതുമുന്നണി നേതാക്കൾ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായി അറിഞ്ഞിരുന്നില്ല. ചില നേതാക്കളിൽ മാത്രമായിരുന്നു ഈ അറിവുണ്ടായിരുന്നത്. ഈ നേതാക്കളാണ് ഇടപെട്ട് ഈ ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് നേതൃത്വം നൽകിയതും. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് അന്ന് സമരത്തിനുണ്ടായിരുന്ന കൂടുതൽ നേതാക്കളുടെ പ്രതികരണങ്ങൾ ഒരുപക്ഷെ ഇന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർ അപ്പോഴും സമരപ്പന്തലിൽ ഉണ്ടായിരുന്നു എന്ന് ജോൺ മുണ്ടക്കയം വെളിപ്പെടുത്തിയിരുന്നു. അതായത് ഒരുപറ്റം നേതാക്കൾ ചേർന്നുകൊണ്ട് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. മാത്രമല്ല, VSന്റെ നേതൃത്വത്തിലായിരുന്നു അന്ന് സമരം തുടങ്ങിയത്. നമുക്കറിയാവുന്ന ഗ്രൂപ്പ് പോരും CPM സജീവമായിരുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക പക്ഷത്തിന്റെ നിർദ്ദേശപ്രകാരം ഇത്തരമൊരു ചർച്ച നടത്തി എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഗ്രൂപ്പ് പോരൊന്നും CPM നിലനിൽക്കുന്നില്ല. പിണറായി വിജയൻ എന്ത് പറയുന്നു അത് മാത്രമാണ് CPM നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക പക്ഷത്തിൻ്റെതായുള്ള നിലപാട് അല്ലെങ്കിൽ CPM ഔദ്യോഗിക നിലപാടായി മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ വരാൻ സാധ്യതയുള്ളൂ. CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഇന്ന് ഒരുപക്ഷെ പ്രതികരിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഈ മുന്നണി സമവാക്യങ്ങളിൽ പോലും ചില മാറ്റങ്ങൾ അതിനുശേഷം ഉണ്ടായി. RSP UDFന്റെ ഭാഗമായി. അതുകൊണ്ട് തന്നെ അന്ന് ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയെന്ന് പറയുന്ന NK Premachandran ഇന്ന് UDFന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട് എന്താണ് എന്നത് നിർണായകമാകും. ഏതായാലും നമ്മൾ അദ്ദേഹവുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ അത്തരമൊരു ചർച്ചകൾക്ക് താൻ നേതൃത്വം നൽകിയിട്ടില്ല, ആ ചർച്ചയെക്കുറിച്ച് തനിക്ക് അറിവുണ്ടായിരുന്നില്ല. മാത്രമല്ല, സമരപ്പന്തലിൽ താൻ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു ഈ സമരം പിൻവലിച്ച കാര്യം അറിയുന്നത് എന്നാണ് NK Premachandran കഴിഞ്ഞ ദിവസം ടെലിഫോണിൽ നമ്മളോട് പ്രതികരിച്ചത്. ഏതായാലും ഇന്ന് അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായ മറ്റൊരു പ്രതികരണം ലഭിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, CONGRESS നേതൃത്വം ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട് അതും വളരെ നിർണായകമാണ്. ഈ KPCC നേതൃത്വം ഔദ്യോഗികമായി ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഏതായാലും ഇക്കാര്യം തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നിരുന്നു, ജോൺ ബ്രിട്ടാസിനെ താൻ കണ്ടിരുന്നു എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതേതായാലും CONGRESS ഇന്റെ ഔദ്യോഗിക നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം അന്ന് ആഭ്യന്തരമന്ത്രി കൂടിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെയാണ് Solar കേസിൽ ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നു, അതിനുശേഷമാണ് സമരം അവസാനിപ്പിച്ചതെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, CPM അണികൾക്കിടയിലും ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. കാസർഗോഡ് നിന്ന് മുതൽ ആളുകളെ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തിച്ചായിരുന്നു വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചത്. അന്ന് CPM പ്രവർത്തകരോട് നേതൃത്വം പറഞ്ഞിരുന്നത് ദിവസങ്ങൾ നീണ്ട സമരം വേണ്ടിവരും, ഏതായാലും ഈ ജുഡീഷ്യൽ അന്വേഷണം എന്ന ആവശ്യം ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നായിരുന്നു ജില്ലാ കമ്മിറ്റികൾക്ക് സംസ്ഥാന നേതൃത്വം നൽകിയ അറിയിപ്പ്. അതിന്റെ ഭാഗമായാണ് കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് പ്രവർത്തകരെ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തിക്കുകയും സെക്രട്ടേറിയറ്റ് പൂർണ്ണമായി വളയുകയും ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഇതിനെതിരെ വലിയ രീതിയിലുള്ള പരാതികൾ പ്രദേശവാസികളിൽ നിന്നും അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാരിൽ നിന്നും ഉണ്ടായെങ്കിലും അതെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയായിരുന്നു CPM നേതൃത്വത്തിന്റെ തീരുമാനം. പിന്നീടാണ് ഈ രീതിയിലുള്ള ചർച്ചകളിലേക്ക് വരുന്നത്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ജോൺ ബ്രിട്ടാസ് തന്നെ അന്ന് ചർച്ചകൾക്ക് മുൻകൈയെടുത്തു എന്ന വെളിപ്പെടുത്തലാണ് പുറത്തു വന്നത്. മാത്രമല്ല, ഔദ്യോഗിക നേതൃത്വത്തിന്റെ അറിവോടുകൂടി അത്തരമൊരു ചർച്ചകൾ നടക്കുന്നു. ചർച്ചകൾക്ക് ശേഷം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ അതിന് കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു. പിന്നീട് സമരം ഒത്തുതീർപ്പിനെ തുടർന്ന് പിൻവലിക്കുന്നു, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. ഏതായാലും അത്തരം ചർച്ചകൾ നീണ്ടുപോകുമ്പോൾ CONGRESS ഇലും അതുപോലെ തന്നെ CPM-ലും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾക്ക് ഇത് വഴിവെക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, ഇത് അണികളോട് എങ്ങനെ വിശദീകരിക്കും എന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അതിന് ഏറ്റവും പ്രധാനമായി വേണ്ടി വരുന്നത് CPM-ന്റെയും അതുപോലെ തന്നെ CONGRESS ഇന്റെയും ഇക്കാര്യത്തിലുള്ള ഔദ്യോഗിക നിലപാട് എന്ത് എന്ന് ഇന്ന് വ്യക്തമാവുകയാണ്. മാത്രമല്ല, കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ സോളാർ കേസുമായി ബന്ധപ്പെട്ട് അന്നുയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം AI ഗ്രൂപ്പുകൾ തമ്മിലുള്ള തർക്കം രൂക്ഷമായി നിലനിൽക്കുന്ന സമയത്താണ് ഈ സോളാർ വിവാദം ശക്തമാകുന്നത്. UDF സർക്കാരിനെ പിടിച്ചുലച്ച സോളാർ വിവാദത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിലായത് ഉമ്മൻചാണ്ടി തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ഓഫീസ് തന്നെ നേരിട്ട് പ്രതിക്കൂട്ടിലാവുന്ന സാഹചര്യമുണ്ടായി. അതിന്റെ ഭാഗമായി അന്ന് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന ജോപ്പനെയും ജിക്കുമോൻ ഉൾപ്പെടെയുള്ളവരെയും സലീം രാജ്, ഗൺമാൻ സലീം രാജിനെയും പുറത്താക്കുകയും അതുപോലെ തന്നെ ജോപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഈ 33 കേസുകളായിരുന്നു സോളാർ കേസുമായി ബന്ധപ്പെട്ട് അന്ന് രജിസ്റ്റർ ചെയ്തത്. ഈ 33 കേസുകളിൽ ഏകദേശം 22 കേസുകളിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അറിവോടുകൂടിയാണ് ഈ സോളാർ ഇടപാടുകൾ നടന്നത് എന്നാണ് അന്ന് ഈ പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന സരിത ഉൾപ്പെടെ ആരോപിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ അന്ന് പോലീസിന് ലഭിക്കുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെയാണ് മുഖ്യമന്ത്രിക്കെതിരെ ഇത് ആയുധമാക്കി രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ ആ സമയത്ത് രംഗത്ത് വന്ന. അന്ന് KPCC അധ്യക്ഷനായിരുന്നു രമേശ് ചെന്നിത്തല. അദ്ദേഹം ഒരു പൂർണ്ണ പിന്തുണ അന്ന് ഉമ്മൻചാണ്ടിക്ക് നൽകിയില്ല എന്ന വികാരം എ ഗ്രൂപ്പിന് ശക്തമായി ഉണ്ടായിരുന്നു. ഒരുപക്ഷെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇന്ന് ചില തുറന്നു പറച്ചിലുകൾ നടത്തുമ്പോൾ അതുകൂടി പരിഗണിക്കേണ്ടിയിരിക്കുന്നു. ഈ വിവാദമുണ്ടായതിൽ അന്ന് ഐ ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്നും വലിയ വിമർശനം ഉമ്മൻചാണ്ടിക്ക് നേരിടേണ്ടി വരികയും ചെയ്തു. പരസ്യ വിമർശനങ്ങളായിരുന്നു I group എന്ന ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർത്തിയത്. അതിനുശേഷമാണ് ചില രാഷ്ട്രീയ വികാസങ്ങളൊക്കെ ഉണ്ടാവുകയും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെക്കുകയും പിന്നീട് രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായി ചുമതലയേൽക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഈ രീതിയിൽ അന്ന് CONGRESS ഇലും വലിയ ഗ്രൂപ്പ് പോരുകൾക്ക് ഇത് വഴിവെച്ച സംഭവമാണ്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിൽ CONGRESS ഇലെ ഇത്തരം ഗ്രൂപ്പ് നേതാക്കളുടെ പ്രതികരണങ്ങൾ എന്ത് എന്നതും അറിയേണ്ട കാര്യമാണ്. ഏതായാലും CPM-ലും CONGRESS ഇലും ഇതുണ്ടാക്കിയിരിക്കുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. മാത്രമല്ല, ഈ മുന്നണിയിലെ മറ്റൊരു പ്രധാന ഘടകകക്ഷി CPI നേതാക്കൾ പോലും അറിയാതെയാണ് ഇത്തരമൊരു ഒത്തുതീർപ്പ് ചർച്ച നടന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട CPI നേതാക്കളുടെ പ്രതികരണങ്ങൾ കൂടി വരും മണിക്കൂറുകളിൽ എത്താനുള്ള സാധ്യതയുണ്ട്. വിഷ്ണു.
രാജീവ, ഒരുപക്ഷെ നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ് ജോൺ മുണ്ടക്കയത്തിന്റെ ലേഖനത്തിന് പിന്നാലെ ഉണ്ടായിട്ടുള്ള പ്രതികരണങ്ങൾ. അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനായാലും ജോൺ ബ്രിട്ടാസ് ആയാലും ഒടുവിൽ പ്രതികരിച്ച ചെറിയാൻ ഫിലിപ്പ് ആയാൽ കൂടിയും എല്ലാവരും പരസ്പരം പഴിചാരുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെയെങ്കിൽ വരുന്ന പ്രതികരണങ്ങളൊക്കെ തന്നെയും ഇനി ലഭിക്കേണ്ടെന്നുള്ള മറുപടികളൊക്കെ തന്നെയും ഇത്തരത്തിൽ പരസ്പരം പഴിചാരി കൃത്യമായ വസ്തുതകളെ മറച്ചു പിടിക്കാനുള്ളൊരു നീക്കം തന്നെയല്ലേ ഉണ്ടാവുക?
വിഷ്ണു, ഈ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലും പിന്നീടുള്ള പ്രതികരണങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ ഇതിൽ ഇനി നിലപാട് വ്യക്തമാക്കേണ്ടത് RSP നേതാവും MP-യുമായ NK പ്രേമചന്ദ്രനാണ്. അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം കൊൽക്കത്തയിലാണ്. ഇന്ന് തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കൊല്ലത്തോ കാണും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കാണാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം അദ്ദേഹവും ഈ ഒത്തുതീർപ്പ് ചർച്ചകളിൽ പങ്കെടുത്തു എന്നാണ് നിലവിൽ ചെറിയാൻ ഫിലിപ്പും അതുപോലെ തന്നെ ജോൺ മുണ്ടക്കയവും പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി ഉണ്ടാകും. ഏതായാലും ഇത്തരം ചർച്ചകളിൽ താൻ പങ്കെടുത്തിട്ടില്ല എന്നാണ് നിലവിൽ അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾ എത്താനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഒന്ന് തോമസ് ഐസക്കാണ്. തോമസ് ഐസക്ക് ഈ ചർച്ചയെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല, ഒത്തുതീർപ്പ് ഉണ്ടായതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല എന്നാണ് നിലവിൽ ഇപ്പോൾ വെളിപ്പെടുത്തലുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും പല നേതാക്കളും ഈ ഒത്തുതീർപ്പ് ചർച്ചയെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. 2013 ഈ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളത് നേരിട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. ആ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് പല ഇടത് നേതാക്കളുടെയും പ്രതികരണങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒത്തുതീർപ്പ് ചർച്ച നടന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നത്, അല്ലെങ്കിൽ ഈ സമരം അവസാനിപ്പിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇടതുപക്ഷത്തിന്റെ പല നേതാക്കളും ഇതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ച് CPI നേതാക്കളൊന്നും ഇതിനെക്കുറിച്ച് അറിഞ്ഞതുപോലും ഉണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഔദ്യോഗിക പക്ഷത്തു നിന്നുള്ള കൃത്യമായ ഇടപെടൽ, അന്ന് CPM-ൽ ഗ്രൂപ്പ് പോര് വളരെ ശക്തമാണ്. VS-നെതിരെ പിണറായി പക്ഷം ശക്തമായി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. മാത്രമല്ല, VS-ന്റെ ആവശ്യം കൂടിയായിരുന്നു അന്ന് ഇത്തരമൊരു സമരം എന്ന് നിലവിൽ ചെറിയാൻ ഫിലിപ്പ് ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അന്ന് ഇടത് സഹയാത്രികനായിരുന്ന ചെറിയാൻ ഫിലിപ്പും പിണറായി പക്ഷത്തായിരുന്നു എന്ന കാര്യം കൂടി നമ്മൾക്ക് ഈ ഘട്ടത്തിൽ ഓർക്കണം. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു ഒത്തുതീർപ്പ് ചർച്ച നടന്നു എന്ന കാര്യം വ്യക്തം തന്നെയാണ്. കാരണം ജോൺ ബ്രിട്ടാസ് നേതൃത്വം നൽകുന്നു, അതിനുശേഷം ഇത്തരം കാര്യങ്ങളിലുള്ള ചർച്ചകൾ നടക്കുന്നു. കാരണം നേരത്തെ തന്നെ ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ചതാണ് ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാണ് എന്ന്. പക്ഷേ ജുഡീഷ്യൽ അന്വേഷണമല്ല, ഉമ്മൻചാണ്ടി രാജിവെച്ചുകൊണ്ടുള്ള അന്വേഷണം വേണമെന്ന ആവശ്യമായിരുന്നു ഇടതുപക്ഷം പ്രധാനമായും മുന്നോട്ട് വെച്ചിരുന്നത്. അതുപോലെ തന്നെ CPM ആയിരുന്നു ഏറ്റവും പ്രധാനമായി ഇത്തരമൊരു ആവശ്യം മുന്നോട്ട് വെച്ചത്. ഈ ആവശ്യം മുന്നോട്ട് വെക്കുക മാത്രമായിരുന്നില്ല ചെയ്തത്. കാസർഗോഡ് മുതൽ ഇങ്ങോട്ടുള്ള പ്രവർത്തകരോട് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്താൻ പറയുന്നു. അതിനുശേഷം സെക്രട്ടേറിയറ്റ് പൂർണ്ണമായും വളയുന്നു.
സംസ്ഥാന പോലീസിനെ കൂടാതെ CRPFനെ വരെ എത്തിച്ചുകൊണ്ടായിരുന്നു ഈ സമരത്തെ നേരിടാനുള്ള ശ്രമങ്ങൾ സർക്കാർ നടത്തിയത്. അതിനുശേഷമാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് 2 ദിവസം കഴിയുമ്പോൾ സമരം പിൻവലിക്കുകയാണെന്ന് CPM നേതാക്കൾ അറിയിക്കുന്നത്. ഏകപക്ഷീയമായി CPMന്റെ ഒരു നിലപാട് തന്നെയായിരുന്നു അതെന്ന് ആ ഘട്ടത്തിൽ വ്യക്തമായിരുന്നു. അതിന് നേതൃത്വം നൽകിയത് ഈ പറയുന്ന രീതിയിൽ ജോൺ ബ്രിട്ടാസും അതുപോലെ തന്നെ ചെറിയാൻ ഫിലിപ്പ് ഉൾപ്പെടെയുള്ളവർ നടത്തിയ ഒത്തുതീർപ്പ് ചർച്ചകളാണ്. ഏതായാലും ഈ ഒത്തുതീർപ്പ് ചർച്ചകളുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഉപാധികൾ ഉണ്ടായിരുന്നു എന്നതാണ് ഇനി അറിയേണ്ടത്. കാരണം അത്തരമൊരു ഒത്തുതീർപ്പ് ചർച്ചകളിലേക്ക് എന്തിനു പോയി എന്ന കാര്യം ഇപ്പോഴും പ്രസക്തമല്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് ജോൺ ബ്രിട്ടാസ് എന്തിനാണ് ഇത്തരമൊരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് മുൻകൈയെടുത്തത്? ദിവസങ്ങളോളം നീളുമെന്ന് പറഞ്ഞ സമരം എങ്ങനെയാണ് പെട്ടെന്ന് അവസാനിപ്പിച്ചത്? അതിന് ഔദ്യോഗിക പക്ഷത്തെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ CPM വലിയ ചർച്ചകൾക്ക് വഴിവെക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അന്ന് UDF സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് മറ്റെന്തെങ്കിലും നേട്ടമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ പിണറായി പക്ഷം നടത്തിയോ എന്നത് സംബന്ധിച്ചും CPM നിലവിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ അണികൾക്കിടയിൽ ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഒരു സമരത്തിനായി ആളുകളെ വിളിച്ചു വരുത്തുക, പ്രവർത്തകരെ വിളിച്ചു വരുത്തുക, അതിനുശേഷം 2 ദിവസം കഴിയുമ്പോൾ ഒത്തുതീർപ്പ് ചർച്ചയുടെ ഭാഗമായി സമരം പിൻവലിക്കുക, ഇത് ഏതായാലും വലിയ ചർച്ചകൾക്ക് വഴിവെക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിൽ ഔദ്യോഗിക നേതൃത്വത്തിന് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ പ്രതികരിക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇതേ സാഹചര്യം തന്നെയാണ് CONGRESS ഇലും നിലനിൽക്കുന്നത്. അന്ന് ഗ്രൂപ്പ് പോര് വളരെ സജീവമായിരുന്നു. AI ഗ്രൂപ്പുകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെ അന്ന് INTUC സംസ്ഥാന പ്രസിഡന്റായിരുന്ന R ചന്ദ്രശേഖരനാണ് പലപ്പോഴും മാധ്യമങ്ങളിൽ വന്നിരുന്ന ഉമ്മൻചാണ്ടിയെ രൂക്ഷമായി വിമർശിച്ചിരുന്നത്. രമേശ് ചെന്നിത്തലയുടെ അറിവോടുകൂടിയാണ് ഇത്തരം വിമർശനങ്ങളെന്ന ആരോപണം ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അന്നത്തെ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമാണോ ഇത്തരം കാര്യങ്ങൾ എന്നതും CONGRESSിനുള്ളിൽ ചർച്ചകൾക്ക് വഴിവെക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്.
യെസ്, വ്യക്തമാണ്.
വിഷ്ണു.
ആർ രാജീവാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.